ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel.
Okay.
ഇതാ ഇന്ന് നമുക്കുള്ളത് ദോശയും സാമ്പാറുമാണ്. രണ്ട് ഐറ്റം ദോശയാണ് ഈ വീട്ടിലുള്ളത്. ഒന്ന് കരിഞ്ഞ ദോശ, അത് കരിഞ്ഞ ഞങ്ങൾക്കുള്ളത്.
ആ, ഇത് രണ്ട് ദോശ കേട്ടോ നമുക്കുള്ളത്.
ഒന്ന് കരിയാത്ത ദോശ, അത് നാത്തൂന്.
ഇത് നല്ല ദോശ.
അത് നല്ല ദോശയാണ്. ഇതിന്റെ ബേക്ക് കരിയാൻ പാടില്ല.
ബേക്ക് കരിയാൻ പാടില്ല. ഇത് ബേക്ക് കരിഞ്ഞോൽക്കില്ലത്.
ഇത് ബേക്ക് കരിഞ്ഞോൽക്കുള്ളത്,
അപ്പൊ ഇത് രണ്ട് ചട്ടിയിലിട്ട്, ഇത് പുത്തൻ ചട്ടിയിൽ ഇട്ടതാണ് ആ ദോശ.
ബേക്ക് നാസായത്.
ആ ദോശ.
പക്ഷെ എനിക്കിഷ്ടം ഇങ്ങനത്തതാണ്.
ഇത് പഴയ ചട്ടിയിൽ ഇട്ടതാണ് ഈ ദോശ. അപ്പോൾ ഇത് വേണ്ടവർക്കത്, അത് വേണ്ടവർക്കത്. പിന്നെ അതാ ഇതിൽ നമ്മൾ സാമ്പാർ
കാര്യമായിട്ട് അത് നമ്മൾ കൊടുക്ക അമ്മാക്കും മാനു. അതിന്റെ ബാക്കിയുണ്ടെങ്കിൽ വേറെ എണ്ണ ആവശ്യമില്ല.
എണ്ണാക്കിയോ? ആ, പിന്നെ ഇതിൽ പരിപ്പ്. ഇന്ന് ദോശയും സാമ്പാറുമാണ് കേട്ടോ.
കുഞ്ഞോള് ചട്നിക്ക് തേങ്ങ പൊളിച്ചാ നടക്കിയത്.
ഓ, ആ
നാല് ചട്നി, രണ്ടോ രണ്ടര തേങ്ങ വേണ്ട. ഇവിടെ എല്ലാവർക്കും ചട്നി കുറുക്കത്തിലാണെങ്കിൽ നീണ്ട ചട്നി ആർക്കും ഇഷ്ടമല്ല.
ആ,
അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് നീട്ടൊരു സാമ്പാർ വെക്കാം, വെണ്ടക്ക വഴറ്റണ്ട, അപ്പോഴല്ലേ കുറുകുള്ളൂ. കുറുകല്ലേ? അപ്പം അങ്ങനെ
അപ്പം അങ്ങനെ
കോമ്പാറും പൊടി കിടക്കണത് പീടികയിലും.
സാമ്പാറും. ആ,
പരിപ്പടുപ്പത് വെച്ചപ്പോൾ സാമ്പാർ പൊടി ഇല്ല.
എൻ്റെ കുട്ടിക്ക് പോകുമ്പോഴേക്ക് സാമ്പാർ വേണം.
വേഗം പീടികയിലോട്ട് അങ്ങ് പോവുക, അവിടുന്ന് ഒരു പൊടി ഇങ്ങ് വാങ്ങി ഇങ്ങ് വരിക. കായ ഉണ്ടായാലും മതി, അപ്പൊ പൊടി ആവശ്യമില്ല.
അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് ഓളാണ് കേട്ടോ, രാവിലത്തെ.
ആര് രാവിലെ മോർണിംഗ് മാത്രമേ ഏറ്റെടുക്കുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് എനിക്കിഷ്ടമല്ല. അവിടുന്ന് അങ്ങോട്ട് കുറച്ച് കൂടിയ പണികളാണ്. അവിടുന്ന് അങ്ങോട്ട് ഞാൻ അടിച്ചു മാത്രമേ ഏറ്റെടുക്കുള്ളൂ.
ആയിക്കോട്ടെ. അപ്പോൾ ദോശ. അപ്പോൾ രാവിലെ അങ്ങനെ നമ്മളെ കുട്ടുമണിയാൾ
ഒന്നാറെ നിങ്ങളിന്നെ കളിയാക്കും മസാല കൂടിയ.
എന്താ
അതുകൊണ്ട് ഞാൻ കുക്കിങ്ങിലേക്ക് കിടക്കാത്തത്.
നമ്മളെ കുട്ടികളാണ് കേട്ടോ. മിന്നു നീച്ചിട്ടില്ല.
ഇതാണെങ്കിൽ ഇവിടുത്തെ മാസ്റ്റർ ഷെഫ് ഞാനാണ് ഇതിന്റെ. അതുകൊണ്ട് ഇതിന് കുറ്റം പറഞ്ഞാൽ ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്. അത്
കോട്ടെ. അപ്പം അങ്ങനെ സെറ്റ്. അവിടെ മദ്രസുട്ടി അല്ലാത്ത കുട്ടി അവിടെ ഇരുന്ന് ഫോണ് കാണുന്നുണ്ട് കേട്ടോ.
അങ്ങനെ അതാ ഞങ്ങളേ പെരിന്തൽമണ്ണ പോവാട്ടോ. അതെന്താന്നുള്ളതൊക്കെ നമ്മൾ പറയട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പെരിന്തൽമണ്ണ പോവാണ്. കുട നിർത്തിക്കാ, നല്ല മഴ കേട്ടോ. ഓക്കേ, ആ ഫുഡും നിന്ന് പോന്നാൽ പിന്നെ ഒന്നും വാങ്ങിക്കൊടുക്കണ്ട, അതൊരു ലാഭം. അപ്പോൾ ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ പെരിന്തൽമണ്ണ എത്തിയിട്ടോ. പെരിന്തൽമണ്ണ നമ്മളെത്തിയത് ഇതാ ഒരു ഫോൺ എടുക്കാനായിട്ടാണ് കേട്ടോ. മോൾ മിന്നൂസിനാണ്. ഓൾക്കൊരു സർപ്രൈസാണ് കേട്ടോ. ഓളോട് പറഞ്ഞില്ല. പക്ഷെ ഓള് നമ്മൾ പോരുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ട്യൂഷൻ ക്ലാസ്സിന് ബസ്സിൽ നിന്ന് ഞങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ എന്തിനാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. വീട്ടിലെത്തിയാലും നമ്മൾ ഒന്നും പറയില്ല കേട്ടോ. നാളെ ഇഷ്ടമാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ എന്താ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന ആ ഒരു ഇതിലാവും. പിന്നെ നാളെ സ്കൂൾക്കൊക്കെ പോകാനായിട്ട് മാറ്റുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് കാണിച്ചു കൊടുക്കാനാണ് കേട്ടോ. വലിയ എക്സ്പ്രഷനൊന്നും മൂപ്പത്തിയാർക്കൊക്കെ ഉണ്ടാവില്ല കേട്ടോ, അതൊക്കെ ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ എന്താ ഫോണെടുത്ത് പിന്നെ നമുക്കുള്ള ഗിഫ്റ്റിനായിട്ട് തന്നെ വീഡിയോ എടുത്തു കേട്ടോ.
നോക്കാം നോക്കാം എന്താണെന്ന്.
അപ്പോൾ സ്ക്രാച്ച് കാർഡ് വേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞറി.
അതൊക്കെ ഓപ്പൺ ആക്കുന്നുണ്ട്. അത് നമ്മളെ കയ്യിൽ ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. എന്താണ് മിക്സിയാണ് കേട്ടോ നമ്മൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് ഫോണെടുത്തപ്പോൾ മിക്സിയും കിട്ടിയല്ലോ.
ഓ, അപ്പൊ അതാക്കല്ലേ?
അപ്പോൾ വീട്ടിലെത്തിയിട്ട് ആൾക്ക് ഓപ്പൺ ആക്കുകയാണ് കേട്ടോ.
ഇതിന് അർഹ ഞാനാണ് പൊട്ടിച്ചാന്. ഞാൻ പൊട്ടിച്ചട്ടെ?
പൊട്ടിച്ചോ.
ഞാൻ കത്തി കൊണ്ടിട്ടെ. ആ ഒന്നല്ല, എന്താ പോകുന്നു. കുട്ടികൾക്ക് തന്നെ പണി, ഓലെ പ്രായം അതാണേ. 90s ഇതില്ല, ഇത് 20s വന്ന കാല ഇതാണ്.
അങ്ങനെ വലിച്ചു പൊട്ടിച്ചല്ലേ? ഇത് ഇത് തന്നെ, ഇത് തന്നെ ഇടാനുള്ളതിനാ.
ഇവിടെ പൊട്ടിച്ചേ.
ഞങ്ങൾക്ക് അതിനുള്ള സെറ്റപ്പ് ഒന്നുമില്ല.
ആ മാമനോട് ഒച്ചപ്പാട് ഇട്ടിട്ടാ നിക്ക.
അതുകൊണ്ടല്ലേ കേട്ടോ കണിയുമ്പത്താ സാധനം
കൊടുക്കോ പൈസ?
മുട്ടായി കൊടുത്താ തരുമോ?
ഫ്രീക്കൊന്ന് ഓൾക്കൊക്കെ ഏറ്റവും കുറഞ്ഞത് മതിയായിരുന്നു.
ഐസ്ക്രീം.
നമ്മളിങ്ങനെയൊക്കെ പറയണത് എന്താണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓപ്പൺ ആക്കുന്ന സമയത്ത് ഓള് അപ്പോൾ നമ്മൾ ആദ്യം അബിലും റിച്ചുമൊക്കെ ഓല് പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പള്ളിക്കത്തെ മൗലൂദിനൊക്കെ പോയി അവരെത്തിട്ടോ. അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്ക്
പള്ളിക്കത്തെ സ്പെഷ്യൽ ഇതാട്ടോ, ചീരിഞ്ഞ് ഉണ്ണിയപ്പം. അറിയില്ല, അമ്മാന്റെ.
അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. ഈ സമയത്തൊന്നും ആളെ കാണാതെ നമ്മൾ ഫോൺ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്തൊക്കെയോ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോണാണെന്ന് ആളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി പിറ്റത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ ഫോൺ അവളെ കയ്യിൽ കൊടുക്കണത്.
തലയിൽ മക്കൾ അനക്കന്നെ വാപ്പേര് തല്ലി തരാൻ പറഞ്ഞിരിക്കണ. കൊണ്ടേക്ക്. ആ, രണ്ടാളും കൊടുത്തു, രണ്ടാളും കൊടുത്തു. എന്തെങ്കിലും.
തന്നിട്ട് പറയാ.
ഉം.
കുറച്ച് വലിച്ചത് ഇത് വലിച്ചു.
ശരിയൊന്നുമില്ലല്ലോ കരിമുടക്ക്.
ഫോണ് ചോദിച്ചില്ലേ? White navy black blue ആ. വൈറ്റ് എടുത്തില്ല. ചാർജ് ചെയ്തിട്ടില്ല, ചാർജ് ചെയ്യണം. പറ്റിയോ? ഏ, പറ്റിയോ? ഒരു വട്ടം, രണ്ടു വട്ടം, മൂന്ന് വട്ടം.
ഇത് വിവോയാ ഓപ്പോയാ?
ഓപ്പോ.
അപ്പൊ അതോ?
ഇതിൻ്റെത് വിവോ.
രണ്ടും ഒരേമാതിരിയാണല്ലോ.
ക്ലാരിറ്റി ഉണ്ടോക്കാം. അല്ലേ?
ഓപ്പോന്റെ ക്യാമറ അടിപൊളിയാണ്.
ഫസ്റ്റ് സെൽഫി ഊഞ്ഞ വേഷത്തില്.
നല്ല രസമുണ്ട് സെൽഫിന്റെ ക്യാമറ.
അങ്ങനെ അതാ ഇപ്രാവശ്യത്തെ ഓണത്തിൽ നല്ല ഓഫറിൽ കിട്ടിയൊരു സംഭവമാട്ടത്. ആകെ വന്നിട്ടുള്ളത് 300 രൂപയാണ് കേട്ടോ. അപ്പോൾ ഫോൺ വാങ്ങിച്ച കൂട്ടത്തിൽ ഞാനിതാ ഈ ഒരു സംഭവം കൂടെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹെഡ്സെറ്റും ഹെഡ് ബാൻഡും ഒക്കെ വാങ്ങിച്ച് കുറേ കേടുന്ന് പോയി. അതിനായപ്പോൾ പിന്നെ ആ ഒരു സംഭവം നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം 2000 രൂപേൻ്റെത് നമുക്ക് ജസ്റ്റ് 300 രൂപക്ക് കിട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല കേട്ടോ, നമ്മളതന്നെ വാങ്ങിച്ചു. അപ്പോൾ എയർപോഡ് ഓക്കെ. അപ്പോൾ എന്താ പറയുക, ഇത് സംഭവം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഓപ്പൺ ആക്കണത് ജംഷിയാണ്. അപ്പോൾ സംഭവം ഇതിൻ്റെ ചാർജറും എന്താ ഒക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം നമ്മളെന്തായാലും നമുക്ക് അടിപൊളിയാണ് കേട്ടോ. എന്താ ഫോണ് വാങ്ങിച്ചപ്പോൾ നമുക്ക് എന്തിട്ടി, മിക്സി കിട്ടി. മിക്സി നമ്മളെ കയ്യിലുണ്ടായിരുന്നില്ലല്ലോ, മിക്സി കിട്ടി കേട്ടോ. അപ്പോൾ ഫുള്ള് സെറ്റാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ഓണം നമ്മളെ സ്കൂളത്തെ ഓണം മൂഞ്ചി പോയി എന്നുണ്ടെങ്കിലും നമുക്ക് ഇത് ഓഫർ നല്ലപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. Okay, bye.